Hallelujah, hallelujah. സ്തുതിയാം ബലികളെ അർപ്പിപ്പിൻ. കർത്താവിനു പ്രിയരേ നിങ്ങൾ ശുചിയേറും കാഴ്ചകളോടെ തൻ പ്രാകാരങ്ങളിലേറി പാവനമാം മദ്ബഹായിൻ മുൻപിൽ കർത്താവിനെ വന്ദിച്ചിടുവിൻ. Hallelujah, hallelujah.
ബാറക്കുമോർ നടുക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവികൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ ഏവൻഗേലിയോനിലെ ദൈവത്തിൻറെ ജീവനുള്ള വചനങ്ങളെ അറിയിപ്പിനെ നാം കേൾക്കണം.
ബാറക്മോർ ശലോമോ ലകുൽഖോൽ.
അവിടുത്തെ ആത്മാവോടുകൂടെ. ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ഏവൻഗേലിയോൻ കാദീശോ ദമോറാൻ യേശുവ മശീഹോ സ്ബർസോ മഹിയോനീസോ മെൻ മർക്കോസ് മസബ്രോനോ ദംസബർ ഹായോ ഫുർക്കോനോ ലവൽമോ.
വന്നവനും വരുവാനിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ യേശുവിന്റെ സ്തുതികളും നാം എല്ലാവരുടെയും മേൽ തന്റെ കരുണയും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
ബസാബ്നോ ഹോക്കിൽ ദാം നമറോനോ സേദ് മോറൻ വാലോഹാൻ ഫോറുഖോ ദിലാൻ യേശുവ മശീഹോ മെൽസോദ് ഹായോ മെൽസുൽത്തോ കാദിഷ്തോ മറിയം ബാറക്മോർ ഹോലെന്തേൻ ഹൊക്കാനോ ഹവാ.
അങ്ങയിൽ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
അനന്തരം കീപ്പാ അദ്ദേഹത്തോട് പറഞ്ഞു തുടങ്ങി, ഇതാ ഞങ്ങൾ സകലവും ഉപേക്ഷിച്ച് അങ്ങയെ അനുഗമിച്ചിരിക്കുന്നു. അപ്പോൾ യേശു, എനിക്ക് വേണ്ടിയും എന്റെ സുവിശേഷത്തിനു വേണ്ടിയും ഭവനങ്ങളെയോ സഹോദരങ്ങളെയോ പിതാവിനെയോ മാതാവിനെയോ ഭാര്യയെയോ പുത്രന്മാരെയോ നിലങ്ങളെയോ ഉപേക്ഷിക്കുന്ന ഒരുവൻ ഇപ്പോൾ ഈ കാലത്തിൽ പീഡയോടുകൂടെ ഒന്നിന് 100 വീതം ഭവനങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ, മാതാക്കന്മാർ, പുത്രന്മാർ, നിലങ്ങളിവയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനും പ്രാപിക്കാതിരിക്കുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. മുമ്പന്മാരായ പലരും പിമ്പന്മാരായും പിമ്പന്മാരായ പലരും മുമ്പന്മാരുമായി തീരുമെന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ചരുളി ചെയ്തു. ബാറക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സംപ്രീതിയും ഉണ്ടായിരിക്കട്ടെ.
ഉത്തമയോസേപ്പിൻ അസ്ഥികളെ മോശ ബഹുമാനിച്ചതുപോ മശിഹായുടെ വത്സലരാകും വിശുദ്ധരെ നാം കൊണ്ടാടിയിടും. ക്രോധത്തിനുടെ കാലത്ത് നീതി നടി നാം ഏൽക്കായ്വാ ദൈവത്തോടായവർ പ്രാർത്ഥിക്കും.